സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും അതുപോലെ സിനിമയും സീരിയലും നല്ലപോലെ വീക്ഷിക്കുന്ന ഓരോരുത്തരുടെയും പ്രിയപ്പെട്ട ഒരു താരം തന്നെയാണ് നടി shivada. സോഷ്യൽ മീഡിയയിൽ വളരെയധികം തരംഗമായി നിൽക്കുന്ന ശിവദയുടെ ചിത്രങ്ങൾ അതിവേഗമാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. അതുപോലെ തന്നെ shivada കുടുംബത്തോടൊപ്പമുള്ള ചിത്രങ്ങളാണ് ഭൂരിഭാഗം സമയവും പങ്കുവെക്കുന്നത്. അതുകൊണ്ട് കുടുംബത്തെ കാണാപ്പാഠമാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക്. ശിവദയുടെ കുടുംബത്തിൽ ആരൊക്കെ ഉണ്ടെന്നും എന്തൊക്കെ വിശേഷങ്ങളാണ് നടക്കുന്നതെന്നും shivada പ്രേക്ഷകരെ അറിയിക്കുന്നതനുസരിച്ച് പ്രേക്ഷകരും അത് ഏറ്റെടുക്കുന്നു. ഇപ്പോൾ പ്രേക്ഷകർ അറിയുന്നത് shivada ഒരു പുത്തൻ വീട് സ്വന്തമാക്കിയിരിക്കുന്നു എന്നാണ്. നിരവധി പേരാണ് ശിവദയ്ക്ക് ആശംസകളുമായി എത്തുന്നത്. വീടിന്റെ മുന്നിൽ നിന്ന് അമ്മയോടൊപ്പം ഭർത്താവിനോടൊപ്പം കുഞ്ഞിനോടൊപ്പം എടുത്തിരിക്കുന്ന ചിത്രമാണ് shivada പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ നിരവധി പേരാണ് പുതിയ വീടിന് ആശംസകൾ അറിയിച്ചും എത്തുന്നത്. shivada ഇത് എവിടെയാണ് നേടിയതെന്നും നല്ല ഭംഗിയുള്ള വീടെന്നും അതിൽ ഭംഗിയായി തന്നെ ശിവദയും മക്കളും അമ്മയും ഭർത്താവും നിൽക്കുന്നെന്നും പ്രേക്ഷകർ പറയുന്നു. ശിവദയുടെ തനി ഫോട്ടോസ്റ്റാറ്റ് തന്നെയാണ് മകളെന്ന് എപ്പോഴും പ്രേക്ഷകർ ശിവദയെക്കുറിച്ചും ഭർത്താവിനെക്കുറിച്ചും മകളെക്കുറിച്ചും കമന്റ് ചെയ്യുമ്പോൾ പറയാറുണ്ട്. ഇപ്പോൾ തങ്ങളുടെ വീട്ടിലെ പുതിയ സന്തോഷമാണ് ഞങ്ങൾ അറിയിക്കുന്നതെന്നാണ് shivada വീഡിയോയിൽ പറയുന്നത്. shivada തന്നെയാണ് ഈ ചിത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ അടുത്ത മൈൽ സ്റ്റോൺ എത്തിയിരിക്കുകയാണ്. വളരെയധികം സന്തോഷമുള്ളൊരു മൈൽ സ്റ്റോൺ, ഞങ്ങളുടെ പുതിയ കൂട്, ഞങ്ങളുടെ ഏറ്റവും സ്വപ്ന ഭവനം, അത് ഇപ്പോൾ റെഡിയായിരിക്കുകയാണ്. ഒരുപാട് പ്രതീക്ഷകളോടെ, പുതിയ തുടക്കത്തോടെ, പുതിയ സ്വപ്നത്തോടെ ഞങ്ങളത് ആഘോഷപരമായി തന്നെ തുടങ്ങുന്നു. ജനുവരി ഇരുപത്തിരണ്ടാം തീയതിയായിരുന്നു ഇതിന്റെ പാലുകാച്ച്. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും പ്രാർത്ഥനയും ഇനിയും ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്വപ്നങ്ങൾ ഇവിടെ ഇനി നടക്കാനുണ്ടെന്നും ഒരുപാട് മെമ്മറീസാണ് ഇനി ഈ വീട്ടിൽ ഞങ്ങൾക്ക് സ്വന്തമായി കിട്ടാൻ പോകുന്നതെന്നും shivada കുറിച്ചു. ശിവദയും ശിവദയുടെ ഭർത്താവും ഒരുമിച്ചാണ് ഈ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. അതീവ സുന്ദരിയായി സെറ്റ് സാരിയിൽ മഞ്ഞ ബ്ലൗസ് അണിഞ്ഞു നിൽക്കുന്ന ശിവദയുടെ ചിത്രങ്ങൾ അതിവേഗം പ്രേക്ഷകർ ഏറ്റെടുത്തു. ഒപ്പം ശിവദയുടെ ഭർത്താവിന്റെ അമ്മയും അച്ഛനും ശിവദയുടെ അച്ഛനും അമ്മയും ഒക്കെ നിൽക്കുന്നത് കാണാം. സുന്ദരിയായി നിൽക്കുന്ന ശിവദയെ തന്നെയാണ് ഈ ചിത്രങ്ങളിൽ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തതും. ഇതിന്റെ മുഴുവൻ വീഡിയോ എന്റെ യൂട്യൂബ് ചാനലിൽ ഉണ്ടെന്ന് പ്രേക്ഷകരടുത്ത് പറയുന്നുണ്ട്. ഡിക്കാസ ആർക്കിടെക്ചറൽ സ്റ്റുഡിയോ ആണ് ഇപ്പോൾ ശിവദയ്ക്ക് വേണ്ടി ഇതൊക്കെ തന്നെയും ഒരുക്കിയിരിക്കുന്നത്. എ ആർ ഹാൻഡ്ലൂംസ് കുത്തമ്പുള്ളിയാണ് ഇന്ന് ശിവദയെ ഏറ്റവും കൂടുതൽ ഈ വസ്ത്രത്തിൽ സുന്ദരിയാക്കിയിരിക്കുന്നത്. ഞങ്ങളുടെ ജീവിതത്തിലെ ചില കാര്യങ്ങൾ നിങ്ങളായിട്ട് അറിയിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതെന്നും shivada എടുത്തു പറയുന്നുണ്ട്. അല്ലാതെ എൻ്റെ സന്തോഷങ്ങൾ നിങ്ങൾ എപ്പോഴും അറിയാറുണ്ട്. ഇത് അത്തരമൊരു സന്തോഷമാണ്. വളരെ ചെറിയൊരു ഫംഗ്ഷൻ ആയിരുന്നു ഇതെന്ന് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നു. വളരെ ലളിതമായി നടന്ന ഒരു പാലുകാച്ച് ചടങ്ങാണെന്ന് കൂടി മനസ്സിലാകുന്നുണ്ട്. കല്യാണ തിരക്കുകളുടെ ഇടയിലൊക്കെ തന്നെയും പ്രേക്ഷകർ ശിവദയുടെ പാലുകാച്ചിന് ആശംസകൾ അറിയിക്കാൻ മറന്നുപോയിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം ഇപ്പോഴാണ് പ്രേക്ഷകരോട് തന്റെ വീടിന്റെ പാലുകാച്ചിനെ കുറിച്ച് പറയുന്നതെന്ന് പരാതിയും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ യൂട്യൂബ് ചാനലിൽ ഫുൾ വീഡിയോ പങ്കുവച്ചതോടെ പ്രേക്ഷകർക്ക് പരാതിയെല്ലാം മാറി. അതിലൂടെ തന്നെ നല്ല അസൽ വീട് തന്നെയാണ് സ്വന്തമാക്കിയിരിക്കുന്നതെന്നും എന്തുകൊണ്ടും നല്ല ഭംഗിയുള്ള വീടെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. നിരവധി പേരാണ് ഇപ്പോൾ ശിവദയുടെ വീടിനെ കുറിച്ച് തന്നെ പറയുന്നത്. നല്ല കൺസ്ട്രക്ഷൻ ആണെന്നും shivada നല്ല ഐഡിയപരമായി തന്നെയാണ് ചെയ്തിരിക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നു.
നിരവധി പേർ ഇപ്പോൾ shivadaയുടെ വീടിനെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടെന്നും shivadaയുടെ ബുദ്ധിയാണോ എന്നൊക്കെ ചോദിക്കുന്നു. യൂട്യൂബിൽ പോയി അപ്പോൾ തന്നെ വീഡിയോ കണ്ട് റിപ്ലൈ ചെയ്യുന്നവരാണ് ഇവരെന്ന് അതിൽ കണ്ട് തന്നെ മനസ്സിലാക്കാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.